ഒരു കാര്യം ഇന്നത്തോടെ ഉറപ്പായേ, ഷാനവാസ് ബിഗ് ബോസിന്റെ മുഴുവൻ എപ്പിസോഡുകളൊന്നും കണ്ടിട്ടല്ല പോയിട്ടുള്ളത്. മൂപ്പരി പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കണ്ടു എന്നുള്ളതല്ലാതെ ബിഗ് ബോസ് ശരിക്കും കണ്ടിട്ടില്ല. അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം കണ്ടസ്റ്റൻസ് ഒക്കെ ഇനി ബിഗ് ബോസിൽ പോകുമ്പോൾ എല്ലാവരും ബിഗ് ബോസ് കണ്ടിട്ടൊക്കെ തന്നെ പോകണം കേട്ടോ. ഹോട്ട്സ്റ്റാറിൽ കിടപ്പുണ്ട് ഒരുപാട് സീസൺസ്, നിങ്ങൾക്ക് അവിടെ പഴയ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അല്ലെങ്കിൽ പോയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എ ടു സെഡ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം. ആദ്യം ഈ സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്ത് ഷാനവാസിന് പ്രോപ്പറായിട്ട് അത് എന്താണെന്ന് കത്തിയില്ല. എന്ന് വെച്ചാൽ പുള്ളി വിചാരിച്ചത് ബിഗ് ബോസ് വിളിച്ചതിന് ശേഷമാണ് ഈ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് സെറ്റ് ചെയ്യാനെന്നൊക്കെയാണ്. അങ്ങനെ പുള്ളി മിണ്ടാതെ നിന്നു. ഞാനും നോക്കിയപ്പോൾ ആദിലയും നൂറയും anumol ഉം കൂടെ ഒരു മണിക്കൂർ വെളിയിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് സൂപ്പറായിട്ട് സെറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ വീണ്ടും ബിഗ് ബോസ് വിളിച്ച് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് കത്തിയത്. പക്ഷെ അതിനുശേഷം ഷാനവാസ് ഇത് സെറ്റ് ചെയ്തൊരു രീതിയുണ്ട് കേട്ടാ, സൂപ്പറായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ ഈ അക്ബറിന്റെ അടുത്ത് മാത്രമാണ് ഇതൊരു ഫേക്ക് എവിക്ഷൻ ആണെന്ന് പറഞ്ഞത്. എന്നിട്ട് അക്ബറും ഷാനവാസും കൂടെ ബാക്കിയുള്ളവരുടെ അടുത്ത് ഇത് ഒറിജിനൽ എവിക്ഷൻ തന്നെയാണ്, പക്ഷെ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു ആദിലെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാം. ഈ ആരെ ടാർഗറ്റ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് ആദില എന്ന പേര് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അഞ്ചു പേരെ കൂടെ കൂട്ടിയിട്ട് ആറ് പേരായിട്ട് ടാർഗറ്റ് ചെയ്ത് പുറത്തായിക്കോളൂ എന്ന്. അങ്ങനെ ബാക്കിയുള്ള നമ്മുടെ നെവിൻ, സാബുമോൻ, ലക്ഷ്മി, അതുപോലെ ആര്യൻ, അക്ബർ ഇത്രയും പേരെ കൺവിൻസ് ചെയ്ത് ഇവരെ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നോമിനേറ്റ് ചെയ്തിട്ട് ആദിലെ പുറത്താക്കുന്നത് പോലെ കാണിച്ചു. അവസാനം ഗേറ്റിന്റെ എൻട്രിയുടെ അവിടെ എത്തിയപ്പോഴേക്കും ബിഗ് ബോസ് പറഞ്ഞു തിരിച്ചു വരൂ ആദില എന്ന് പറയുന്നു. ആദില തിരിച്ചു വരുന്നു. അതിനുശേഷം ഷാനവാസിനെ ആദിലയും നൂറയും കൂടെ പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ. ഈ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഷാനവാസിന്റെ കണ്ണീന്ന് ഇങ്ങനെ കണ്ണീരൊക്കെ വരുന്നുണ്ട്. സി ജെന്യൂനാണ് പുള്ളിക്കാരൻ. ഇത് നടന്മാരും നടികളൊക്കെ ആയതുകൊണ്ട് ഇവരൊക്കെ അഭിനയിച്ച് നിൽക്കുകയാണെന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ പൊതുവെ സമൂഹത്തിനുണ്ട്. അത് ശരിയല്ല. അവർ നമ്മളെ പോലത്തെ മനുഷ്യന്മാരാണ്. അവർക്കൊരു ഡയറക്ടറെയും ആക്ഷനും കട്ടും ഒക്കെ കേട്ടാലേ അഭിനയിക്കാൻ അവർക്കും പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരൊക്കെ നമ്മളെ പോലത്തെ സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. ഷാനവാസിന് ആദിലയും നൂറയും ഭയങ്കര കാര്യമാണ്. പക്ഷെ ആ പിള്ളേർക്ക് അത് പ്രോപ്പറായിട്ട് മനസ്സിലായിട്ടില്ല. ഇവർക്കൊന്നും ബിഗ് ബോസ് ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ വന്ന് പറയുന്ന എല്ലാം ശിരസാ വഹിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. ലാലേട്ടൻ പറയുന്ന ബിഗ് ബോസിന്റെ ഗെയിമാണ് പറയുന്നത്. അത് നമുക്ക് അനുകൂലമാകാം, ചിലപ്പോൾ പ്രതികൂലമാകാം. അത് ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നമ്മളത് വേറെ രീതിയിലേക്ക് എടുത്താൽ പണി നമുക്ക് കിട്ടും. എന്തായാലും ഇന്നത്തെ ആ ഒരു പ്രാങ്ക് സൂപ്പറാക്കി. എന്ന് വെച്ചാൽ തുടക്കം പുള്ളിക്ക് മനസ്സിലായില്ല, പക്ഷെ സംഗതി പിന്നെ പുള്ളി കൊണ്ടുപോയ ഒരു ലെവലുണ്ട് കേട്ടാ, വേറെ ലെവലായിരുന്നു, ഭയങ്കര ലെവലായിപ്പോയി. ബിഗ് ബോസ് പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു ഒരു എഫക്റ്റ് അതിനുണ്ടായി എന്ന് മാത്രമല്ല, ബിഗ് ബോസ് ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്തു.